ജീർണമായ കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് അതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാവാൻ, എം എൽ എ ആവാൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ് ഇതൊക്കെയാണെന്നാണ് ജനം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വളരെ വളരെ ജീർണമായ ഒരു അവസ്ഥ അഭിമുഖീകരിക്കുകയാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഇതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമായ നിലപാട് അദ്ദേഹം തന്നെ സ്വീകരിക്കട്ടെ. ഇനിയിപ്പം കോൺഗ്രസ് സ്വീകരിക്കട്ടെ എന്ന് പറയുന്നത് വലിയ കാര്യമില്ല. കാരണം കോൺഗ്രസ് പുറത്താക്കി ഇനിയൊന്നും ഞങ്ങൾക്ക് പറയാനില്ല.
കോൺഗ്രസ് പറയുന്നത് പുറത്താക്കി, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ്.
അത് പറയാൻ വേണ്ടി മാത്രമേ പറയൂ. പുറത്താക്കിയത് എപ്പോഴാണെന്ന് മനസ്സിലാവണം. ഇതെല്ലാം നടന്ന കാലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എം എൽ എ എന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടന്നത്. അപ്പോൾ ഞാനതേ എനിക്കിപ്പോൾ ആവർത്തിച്ച് പറയാനുള്ളത് അതാണ്. ഈ ജീർണമായ സാഹചര്യത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പ്രൊമോഷൻ അടിസ്ഥാനമായിട്ട് അവർ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് കാര്യം.
M L A സ്ഥാനം
മാഷെ, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ്
സ്പീക്കർ പറയുന്നത് അയോഗ്യനാക്കാനുള്ള സാഹചര്യം പരിശോധിക്കുന്നു എന്നാണ് സ്പീക്കർ പറയുന്നത്. സി പി എം അങ്ങനെ ഒരു ആവശ്യം
നിയമപരമായിട്ട് പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് ഒരു ഒരു ഡിമാൻഡും ഇല്ല. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയല്ലേ, ജനങ്ങൾ കാണട്ടെ, മനസ്സിലാക്കട്ടെ. ഇതിനിപ്പം മൂന്നാമത്തേല്ലേ, ഇനി പതിനെട്ടെണ്ണം വരാൻ സാധ്യതയുണ്ടല്ലോ എല്ലാം കൂടി.
കോൺഗ്രസ് ആവശ്യപ്പെടേണ്ടതല്ലേ രാജി?
ഒന്നോ രണ്ടോ പത്തോ പതിനഞ്ചോ ഒന്നുമല്ലല്ലോ.
മാഷെ,
പത്ത് പതിനെട്ട് പത്ത് പതിനെട്ട് കേസ് സംബന്ധിച്ച് അന്നേ പറഞ്ഞാണ്. അപ്പോൾ ഇത് മൂന്നേ ആയിട്ടുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ജീർണമായ മുഖത്തിൻ്റെ അന്നത്തെ ഒരു ഓരോ തരത്തിലുള്ള ഉദാഹരണങ്ങളായിട്ടാണ്, അടയാളപ്പെടുത്തലായിട്ടാണ് കാണേണ്ടത്. അത്രേ കണ്ടാൽ മതി.
അയോഗ്യനാക്കണമെന്ന നിലപാടാണോ സി പി എമ്മിനുള്ളത്?
ഞങ്ങളതിൻ്റെ അകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ജനം കാണട്ടെ. പിന്നെ ഇനി അയോഗ്യനാക്കിയാലും രാജിവെച്ചാലും രാജിവെച്ചില്ലെങ്കിലും എല്ലാം കണക്കാണ്.
അല്ല, M L A
അതുകൊണ്ട് അതുകൊണ്ട് കോൺഗ്രസ്സുകാരെന്ത് ചെയ്യുന്നു എന്നുള്ളതെന്നാൽ ജനം മനസ്സിലാക്കുമല്ലോ, മനസ്സിലാക്കോട്ടെ.
M L A സ്ഥാനത്ത് തുടരാൻ
അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ വെറുതെ അതിനെപ്പറ്റി ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഈ നിലപാട് സ്വീകരിക്കണം പറയും.
ഈ അറസ്റ്റിന് മുന്നേ കോൺഗ്രസ് പി ജെ കുര്യൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് ശുദ്ധീകരിച്ച് വന്നു കഴിഞ്ഞാൽ വീണ്ടും സീറ്റ് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുമെന്നാണ്.
ആയിക്കോട്ടെ, അവരാലോചിച്ചോട്ടെ, അവർക്ക് ആലോചിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
അവരിപ്പോഴും.
ഇനിയും ഇങ്ങനെയുള്ള എല്ലാവരെയും ആലോചിച്ച് തിരിച്ചു കൊണ്ടുവരാൻ അവർ അതന്നെ ഉദ്ദേശിക്കുന്നത്. സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ സംഘടന അവർക്ക് മുഴുവൻ നടത്താൻ നേതൃത്വപരമായി പങ്കുവഹിച്ചു ആ പാലക്കാട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയാൽ ജാമ്യം കിട്ടിയ അടിസ്ഥാനപ്പെടുത്തി പോയിട്ട് കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളായിട്ട് മാറും. അതിലൊന്നും യാതൊരു ഉളുപ്പുമില്ല. അതാ കാര്യം.
അതിങ്ങനെ പരസ്യമായി തള്ളിപ്പറയുന്നതിനപ്പുറം കോൺഗ്രസിന്റെ ഒരു പിന്തുണ കിട്ടുന്നുണ്ടോ രാഹുലിന്?
കോൺഗ്രസിൻ്റെ പരിപൂർണമായ പിന്തുണയല്ലേ രാഹുലുള്ളത്, അന്നും അതെ ഇന്നും അതെ. യെസ്.
rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ സംസാരിക്കുകയായിരുന്നു. നിരവധി കേസുകളുണ്ടെന്നാണ് കേൾക്കുന്നത്, ഇതിപ്പോൾ മൂന്ന് കേസായിട്ടല്ലേ ഉള്ളൂ എന്ന് കോൺഗ്രസിന് നേരെ തന്നെ പറഞ്ഞുകൊണ്ടാണ്, കോൺഗ്രസിന്റെ ഒരു ജീർണമായ മുഖമാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ ആരോപണം കൂടി കോൺഗ്രസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസുമായി ബന്ധപ്പെട്ട് ഉയർത്തിവിടുകയാണ്. പക്ഷേ കോൺഗ്രസ് അതിനെ നേരിടുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുടെ കാര്യത്തിൽ ഇനിയൊരു ബാധ്യതയില്ല, കൃത്യമായി നടപടി ആ സമയത്ത് തന്നെ അതേ പരാതി ലഭിക്കുന്നതിന് മുൻപ് തന്നെ എടുത്തു കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും.